അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മോമിനിങ്ങളെ. കഴിഞ്ഞ വ്യാഴാഴ്ച മൂന്ന് മണിക്കായിരുന്നു നാടിനെ ഞെട്ടിച്ച ആ ഒരു സംഭവം നടന്നത്. ഓരോ മാതാപിതാക്കളും ഭയന്നുപോയൊരു വിഷയമായിരുന്നു ഇത്. സ്വന്തം മക്കളെ പേടിച്ച് ജീവിക്കേണ്ട കാലമായി പോയല്ലോ എന്നോർത്ത് വിലപിച്ച ആ ഒരു ദിവസം. സ്വന്തം മകൻ പണം ആവശ്യപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ജംസാൽ എന്ന ഇരുപത്തി ആറ് വയസ്സുകാരൻ പിതാവായ ഇല്ലത്തുമീത്തൽ പോക്കറിനെ കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ പിതാവ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ചെറുക്കന്റെ ഉമ്മയായ പോക്കറിന്റെ ഭാര്യയായ ജമീല നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പേരാമ്പ്ര പോലീസ് ജംസാലിനെതിരെ കേസെടുത്തത്. പിതാവിനെ കുത്തി പരിക്കേൽപ്പിച്ച ഉടനെ തന്നെ ജംസാൽ ഒളിവിൽ പോയിരുന്നു. ഒളിവിൽ പോയ പ്രതിക്ക് വേണ്ടിയുള്ള പോലീസിന്റെ തിരച്ചിലിനൊടുവിലാണ് ഈ ഇരുപത്തി ആറ് വയസ്സുകാരനായ ജംസാലിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ സംഭവം നടന്നിരിക്കുന്നത് കോഴിക്കോട് പേരാമ്പ്ര കടിയങ്ങാടാണ്. പിതാവിനെ കുത്തി പരിക്കേൽപ്പിച്ചതിന് ശേഷം ഒളിവിൽ പോയ മകനെ മരിച്ച നിലയിൽ കണ്ടെത്തിയെന്ന്. കടിയങ്ങാട് ഇല്ലത്ത് മീത്തൽ സ്വദേശി ജംസാലിനെയാണ് ആളൊഴിഞ്ഞ പറമ്പിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇരുപത്തിയാറ് വയസ്സാണ് പ്രായം. പ്രിയപ്പെട്ടവരെ, ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ട് ആളുകൾ പലതും പറയുന്നുണ്ട്. ഈ ഒരു ചെറുക്കൻ കഞ്ചാവാണെന്നും ഇവൻ മരിക്കേണ്ടവനാണെന്നും മാതാപിതാക്കളെ ഉപദ്രവിച്ചവൻ ഈ ലോകത്ത് ജീവിച്ചിരിക്കരുത് എന്നൊക്കെ പലതും ആളുകൾ പറയുന്നുണ്ട്. എന്തെന്നായാലും ഈ ഒരു ചെറുപ്പക്കാരൻ മരണപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും ദുആ ചെയ്യുക. ഈ വീഡിയോ കാണുന്നവരിൽ ആരെങ്കിലും ആ നാടുമായും ഇവരുമായി ബന്ധമുള്ളവരുണ്ടെങ്കിൽ, ഈ വിഷയത്തെക്കുറിച്ച് കൂടുതലായി അറിയുന്നവരുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ കിട്ടിയ വാർത്തയാണ് നിങ്ങളുടെ മുന്നിലെത്തിച്ചത്. നമുക്ക് ഈ മരണവുമായി ബന്ധപ്പെട്ട് ചെറിയൊരു വിവരം കിട്ടിയത് ഇങ്ങനെയായിരുന്നു. ഈ ഒരു ചെറുക്കന് അഞ്ച് വർഷത്തിന്റെ മേലെയായത്രേ മാനസികമായ അസുഖം വന്നിട്ട് നിരവധി തവണ അവിടെയുള്ള നാട്ടുകാർ ലക്ഷങ്ങൾ മുടക്കി ചികിത്സ നൽകിയതാണത്രേ. ജനറ്റിക്കലി അവൻക്ക് വരാൻ സാധ്യതയുള്ള ഒരു അസുഖമാണ് അവനിൽ എത്തിപ്പെട്ടത് എന്ന്. ഇങ്ങനെ മാനസികമായുള്ള രോഗമുള്ളവർക്ക് ചെറിയ എന്തെങ്കിലും കാരണങ്ങൾ മതി. ആ ഒരു അവസ്ഥയിൽ എത്തിപ്പെടുമ്പോഴാണ്, ആ ഒരു അവസ്ഥ കാണുമ്പോഴാണ് അതിൻ്റെ ഭീകരത നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഡിപ്രഷൻ എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു രോഗമാണ്. അതനുഭവിച്ചവർക്കേ അതറിയൂ. എല്ലാവരെയും പോലെ സ്നേഹത്തിൽ കഴിയുന്ന ഒരു കുടുംബമായിരുന്നു. നല്ല സ്നേഹമുള്ള ഒരു മോനായിരുന്നു അത്രേ. അവിടെയുള്ള നാട്ടുകാർ തന്നെ പറയുമെന്ന് ആളുകൾ പറയുന്നുണ്ട്. എന്തോ അവൻ്റെ മനസ്സിനെ തകർക്കുന്ന വലിയൊരു പ്രശ്നത്തിൽ കുടുങ്ങിയത് കൊണ്ടാകാം ഇങ്ങനെ നിത്യമായി ഒരു മാനസിക രോഗിയായത്. ഇതിൻ്റെ സത്യാവസ്ഥ എത്രമാത്രമുണ്ടെന്ന് എനിക്കറിയില്ല. ഈ വീഡിയോ കാണുന്നവരിൽ ആരെങ്കിലും അവരുടെ നാട്ടുകാരുണ്ടെങ്കിൽ നമ്മളെ അറിയിക്കുക. മരണപ്പെട്ടവരെക്കുറിച്ച് നമ്മൾ എന്തൊക്കെയോ പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. അവൻ ചെയ്തത് തെറ്റ് തന്നെ. ഒരു മാനസിക രോഗി എന്ന് പറയുമ്പോൾ ഈ ദുനിയാവിലേ ഇല്ലാത്തവരാണ്. അവരെന്ത് ചെയ്യുന്നു എന്ന് അവർക്ക് തന്നെ അറിയാത്ത അവസ്ഥ. ആദ്യം നമ്മൾ നിങ്ങളോട് പറഞ്ഞത് സോഷ്യൽ മീഡിയയിൽ വന്ന വാർത്തയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കുവാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെയൊക്കെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ എല്ലാവരും ദുആ ചെയ്യണം. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഇവരുടെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. ചെറുപ്പക്കാരനാണ് റബ്ബേ, ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ആ കുടുംബത്തിന് നീ, ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. അവരുടെ കുടുംബത്തിൻ്റെ അവസ്ഥ നിനക്കറിയാലോ റബ്ബേ. അവരുടെ മുന്നോട്ടുള്ള ജീവിതം നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ റബ്ബേ, റാഹത്തിലാക്കി കൊടുക്കണേ റബ്ബേ. കീറി മുറിഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയൊക്കെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. ആരും മുഷിപ്പ് തോന്നരുത്. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.